ആരോഗ്യ സെക്രട്ടറിക്കെതിരെ ഹൈക്കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. ഈ മാസം 20-ന് അറസ്റ്റ് ചെയ്ത് ഹാജരാക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആരോഗ്യ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ കോംബ്രാഡയ്ക്കെതിരെയാണ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ മാസം 20-ന് അറസ്റ്റ് ചെയ്ത് ഹാജരാക്കാൻ പോലീസിന് ഡിവിഷണൽ ബെഞ്ച് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഭിന്നശേഷിക്കാരനായ ഡോക്ടർ അദ്ദേഹത്തിന് പ്രൊമോഷൻ നൽകണമെന്ന ഉത്തരവിറക്കാത്തതിനാലാണ് കടുത്ത നടപടി എടുത്തിരിക്കുന്നത്. ആരോഗ്യ വിഭാഗം അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ ബി ഉണ്ണികൃഷ്ണൻ നൽകിയ കോടതി അലക്ഷ്യ ഹർജിയിലാണ് നടപടി. 2023-ലായിരുന്നു ഡോക്ടർ ഉണ്ണികൃഷ്ണൻ നിയമനം നൽകണമെന്ന ഹൈക്കോടതി ഡിവിഷണൽ ബെഞ്ചിന്റെ വിധി വന്നത്. ഇതിനെതിരെ സർക്കാർ നൽകിയ അപ്പീലും പുനർപരിശോധന ഹർജിയും സുപ്രീം കോടതി തള്ളി. തുടർന്നാണ് ഉത്തരവിറക്കാൻ കഴിഞ്ഞ സെപ്റ്റംബറിൽ ഹൈക്കോടതി ആരോഗ്യവകുപ്പിന് നിർദ്ദേശം നൽകിയത്. എന്നാൽ ഹൈക്കോടതി ഡിവിഷണൽ ബെഞ്ചിന്റെ ഉത്തരവ് മറികടന്ന് ആരോഗ്യവകുപ്പ് മറ്റൊരു തീരുമാനമെടുക്കുകയായിരുന്നു. ഉത്തരവ് റദ്ദാക്കി ഡോക്ടർ ബി ഉണ്ണികൃഷ്ണന് അനുകൂല തീരുമാനമെടുക്കണമെന്ന ഉത്തരവ് ആരോഗ്യവകുപ്പ് സ്വീകരിച്ചില്ല. തുടർന്നാണ് കോടതി അലക്ഷ്യ ഹർജി ജസ്റ്റിസുമാരായ എ മുഹമ്മദ് മുസ്താഖ്, സി ജയചന്ദ്രൻ എന്നിവർ ഉൾപ്പെട്ട ഡിവിഷണൽ ബെഞ്ചിന്റെ അറസ്റ്റ് വാറണ്ട് വന്നിരിക്കുന്നതും. അതേസമയം ആരോഗ്യവകുപ്പിന്റെ തലപ്പത്ത് അഴിച്ചുപണി നടന്നപ്പോൾ ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി മുഹമ്മദ് ഹനീഷിനെ മാറ്റി പകരം മുൻ ആരോഗ്യവകുപ്പ് സെക്രട്ടറി രാജൻ കോംബ്രാഡയെ ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയായി നിയമിച്ചിരുന്നു. കോവിഡ് കാലത്ത് ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന നിലയിൽ കാഴ്ചവെച്ച പ്രവർത്തന മികവാണ് മറ്റൊരു പ്രതിസന്ധി ഘട്ടത്തിൽ വീണ്ടും ആരോഗ്യവകുപ്പിന്റെ തലപ്പത്തേക്ക് രാജനെ എത്തിക്കാൻ അവസരം ഒരുങ്ങിയതും. ആഗോള ആരോഗ്യ രംഗത്തിന് മാതൃകാപരമായ സംസ്ഥാനം എന്ന ഖ്യാതിയിൽ നിന്ന് നാണക്കേടുകളിലേക്ക് കൂപ്പുകുത്തി വീണതിനു പിന്നാലെയാണ് രാജനെ ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയായി നിയമിച്ചതും. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൈവിരലിനു പകരം നാവിന് ശസ്ത്രക്രിയ നടത്തിയ ആരോഗ്യവകുപ്പിന് വലിയ നാണക്കേടുണ്ടാക്കിയ സംഭവം തന്നെയായിരുന്നു. അതിന്റെ നാണക്കേട് മറയ്ക്കാനായിരുന്നു രാജനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നതും. ഇപ്പോൾ ഗുഡ് സർട്ടിഫിക്കറ്റ് വാങ്ങി കൂട്ടിയവർ തന്നെയാണ് പ്രതിക്കൂട്ടിൽ നിൽക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നതും. അതേപോലെ തന്നെ ആരോഗ്യമന്ത്രി എന്ന നിലയിൽ കെ കെ ശൈലജയുടെ ഖ്യാതി ഉയർത്തുന്നതിനും പിന്നിലും കോംബ്രാഡയുടെ പ്രവർത്തന മികവുണ്ടായിരുന്നു. രണ്ടാം പിണറായി സർക്കാരിലും ആദ്യം 2 വർഷത്തിലധികം ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി പ്രവർത്തിച്ച അദ്ദേഹം പിന്നീട് KSEB chairman സ്ഥാനത്തേക്ക് മാറിയിരുന്നു. KSEB ചെയർമാനായിരുന്ന ഡോക്ടർ ബി അശോകനും CPM അനുകൂല തൊഴിലാളി യൂണിയനുകളും തമ്മിലുള്ള ബന്ധം അങ്ങേയറ്റം വഷളായ സാഹചര്യത്തിലായിരുന്നു അശോകനെ മാറ്റിക്കൊണ്ട് രാജനെ KSEB ചെയർമാനായി നിയമിച്ചതും. ആരോഗ്യ വിഭാഗം അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ ബി ഉണ്ണികൃഷ്ണൻ നൽകിയ കോടതി അലക്ഷ്യ ഹർജിയിലാണ് നടപടി. 2023-ലായിരുന്നു ഡോക്ടർ ഉണ്ണികൃഷ്ണൻ നിയമനം നൽകണമെന്ന ഹൈക്കോടതി ഡിവിഷണൽ ബെഞ്ചിന്റെ വിധി വന്നത്. ഇതിനെതിരെ സർക്കാർ നൽകിയ അപ്പീലും പുനർപരിശോധന ഹർജിയും സുപ്രീം കോടതി തള്ളി. തുടർന്നാണ് ഉത്തരവിറക്കാൻ കഴിഞ്ഞ സെപ്റ്റംബറിൽ ഹൈക്കോടതി ആരോഗ്യവകുപ്പിന് നിർദ്ദേശം നൽകിയത്. എന്നാൽ ഹൈക്കോടതി ഡിവിഷണൽ ബെഞ്ചിന്റെ ഉത്തരവ് മറികടന്ന് ആരോഗ്യവകുപ്പ് മറ്റൊരു തീരുമാനമെടുക്കുകയായിരുന്നു. News desk Karma News.